ഹലോ, ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. വരുന്നത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട് പരിസരത്താണ് വരുന്നത്. കോങ്ങാട്, പെരിങ്ങോട്, പ്ലാപ്പറ്റ, അങ്ങനെ കോങ്ങാടിൻ്റെ പരിസരത്ത് വരുന്ന ഒരു വീടാണിത്. അതായത് 10 സെൻറ്റ് സ്ഥലവും ഒരു നല്ലൊരു ഓണിട്ട വീടും. കൈക്കൊണ്ടൊന്നും യാതൊരു പ്രശ്നമില്ല. ഒരു റൂമാണ്. അതിൻ്റെ വേണമെങ്കിൽ ഹാള് വലുതാണ്. ഒരു സൈഡ് റൂമാക്കേണ്ട ഗ്യാപ്പും ഉണ്ട്. പിന്നെ ഡോറൊക്കെ വെച്ച് 2 റൂം വരെ ആക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. അതായത് ഇപ്പോൾ ഒരു കറണ്ട് ഒരു റൂമേ ഉള്ളൂ. ഒരു സൈഡ് വേണമെങ്കിൽ റൂമാക്കാവുന്നതുമാണ്. വീട് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് റൂമാക്കണമെങ്കിൽ ആക്കാം. അതെന്നാ ഈ രീതിക്ക് ഒരു റൂമും പിന്നെ വിശാലമായിട്ടുള്ളൊരു ഹാള്, പിന്നെ കിച്ചൺ, അങ്ങനെ പിന്നെ 10 സെൻറ്റ് സ്ഥലത്ത് വരുന്നത്, 10 സെൻറ്റ് സ്ഥലത്ത് വരുന്നത് തെങ്ങുകളുണ്ട്. ഒരു 5-6 തെങ്ങുകളുണ്ടാവും. പിന്നെ കവുങ്ങ്, അതേപോലെ കവുങ്ങ് കുറച്ച് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളതും ചെറുതുമായിട്ടുള്ള കവുങ്ങുകൾ. പിന്നെ കിണർ വെള്ളം, വെള്ളത്തിന് സൗകര്യം, കിണർ വെള്ളം, വറ്റാത്ത വെള്ളം, പാളത്തിൻ്റെ അടുത്താണ്. അതായത് പാറഭംഗിയോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. പാറഭംഗി മീൻസ് പള്ളിയിലെന്ന് പറയും. അവിടെ കവുങ്ങ് വെച്ചിരിക്കുകയാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്തിൻ്റെ സൈഡിലാണ് ഈ വീട്. അങ്ങനെ 10 സെൻറ്റ് സ്ഥലവും ഈ വീടും ഓട് വീടും. ആ പറയുന്ന വില 8 ലക്ഷം രൂപയാണ്. വെറും 8 ലക്ഷം രൂപയ്ക്കാണ്. അടുത്ത് വീടുകളുണ്ട്. അടുത്ത് വീടുകളുള്ള പരിസരമാണ്. വണ്ടി സൗകര്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടി വരില്ല എന്ന് പറയണ്ട, വണ്ടി വരാനുള്ള വഴിയുണ്ട്. വണ്ടി വരുന്നത് തന്നെയാണ്. ചിലപ്പോൾ ചെറിയ റീവൊക്കെ വഴിയിലൊക്കെ നടത്തേണ്ടി വരും വഴിക്ക് ചെറുതായിട്ട്. വീടിൻ്റെ അവിടേക്ക് വരണമെന്ന് പറഞ്ഞാൽ കുറച്ചൊരു റീവർക്ക് നടത്തേണ്ടി വരും. നിങ്ങൾക്ക് പൈസ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടല്ലോ. വഴിയില്ലാത്ത കേടില്ല, വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സൗകര്യം എല്ലാം അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള ബെനിഫിറ്റ് 10 സെൻറ്റ് സ്ഥലത്തിന് തന്നെ ഉണ്ടല്ലോ. പിന്നെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട് കാണാൻ വരുന്ന സമയത്ത് 1-2 വീട് വേറെയും കാണിക്കുക. ഏത് വേണമെങ്കിൽ നമുക്ക് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതി. റേറ്റ് കുറവുള്ളതുണ്ട്, റേറ്റ് കൂടിയതുണ്ട്, അങ്ങനെയുള്ളൊരു വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് അതിനനുസരിച്ചിട്ട് കാണിച്ചു തരാം. അതൊന്നും കുഴപ്പമില്ല. കോങ്ങാട് ഭാഗത്താണ്. ആവശ്യക്കാർ വിളിക്കുക. നമ്പറിൽ 10 സെൻറ്റ് കാറുള്ള എല്ലാ സൗകര്യം ഉണ്ട് കേട്ടോ. ആവശ്യക്കാർ വിളിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. Thank you.